സുന്നികളുടെ അടിയന്തരമായി കഴിഞ്ഞു. സുന്നികൾക്ക് ഇനി അടിയന്തരം ഉണ്ടാവുള്ളൂ, യാതൊരു സംശയം. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം തോന്നും, പക്ഷെ അതേ നടക്കൂ. എന്തുകൊണ്ട്? മുകളിലുള്ള സുന്നി സയ്യിദന്മാർ മുഴുവനും വഹാബികളാണ്, കടുത്ത വഹാബികളാണ്. പിന്നെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി സുന്നി ആയി നടിക്കണേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അവരുടെ വീടുകളിലെ അടുക്കളയിലെ ഭാര്യമാരിൽ 90% പെണ്ണുങ്ങൾ പക്ക വഹാബിച്ചികളാണ്. നമ്മുടെ ഏത് തങ്ങന്മാരെ പറ്റിയാണ് ചോദിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന തങ്ങന്മാരെ തന്നെ നോക്കിക്കളി. നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ 90% പെണ്ണുങ്ങളും വഹാബിച്ചികളാണ്. ആർക്ക് തെറ്റ് പറ്റി? തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റെന്നേ മനസ്സിലാക്കണ്ടുള്ളൂ. അതന്ന് വന്നു ഇന്ന് വന്നു അങ്ങനെ ഉണ്ട്. അല്ല, മൂത്താപ്പാന്റെ കാലത്ത് തന്നെ ഓലെ കിട്ടിയതാണ് ആ ജാതി ഭർത്താൻ. മൂത്താപ്പാക്ക് തെറ്റ് പറ്റൂല എന്നുള്ള ഇസ്ലാമിന്റെ നിയമം ഉണ്ടാകണം. അമ്പിയാക്കൾക്ക് തെറ്റ് പറ്റൂല എന്നേ ഇസ്ലാമിലുള്ളൂ, പിന്നീട് ആർക്കും തെറ്റുപറ്റാം. ഇപ്പൊ നമ്മൾക്ക് എന്താണ് സിദ്ദീഖുൽ അക്ബറും തെറ്റ് പറ്റിയാലും പിന്നീടുള്ള മൂല്യന്മാർക്ക് തെറ്റ് പറ്റൂല എന്നാ നമ്മളെ വാദം. അതിൽ പുതിയ വാദം ഇറങ്ങി വന്നതാണ്. സിദ്ദീഖുൽ അക്ബറും തെറ്റുപറ്റി എന്ന് നമ്മൾ സമ്മതിച്ചാലും നമ്മളുടെ ഈ അടുത്ത കാലത്തൊക്കെ മരിച്ചുപോയ, ഈ പ്രത്യേകിച്ച് വിഭജനത്തിന് ശേഷം രണ്ടായി സുന്നികൾ വിഭജിക്കപ്പെട്ടതിന് ശേഷം മരിച്ച ഒരു നേതാവും തെറ്റുപറ്റിയെന്ന് രണ്ടു കൂട്ടർ സമ്മതിക്കൂല. അത് മതവിരുദ്ധമായ ചിന്താഗതിയാണ്. ഏതൊരാൾക്കും തെറ്റു, കണ്ണ്യത്തിന് മാല്യമാന തെറ്റുപറ്റിക്കൂടെ തെറ്റുപറ്റാം. പക്ഷെ കണ്ണിയത്തിന് തെറ്റ് പറ്റി ഇപ്പൊ ഒരു വലിച്ച ഇവിടെ കത്തും. അതിന് കാരണം മതമല്ല, പക്ഷപാതിത്വമാണ്. അപ്പം മതം എന്ന പേരിൽ നിങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്ന മതമല്ല, പക്ഷപാതിത്വമാണ്. ഞാൻ കണ്യത്തിന് ഉദാഹരണം പറഞ്ഞത് കത്തിൽ കുറച്ച് കുറക്കാനാണ്. എൻ്റെ അപ്പുറത്തേക്ക് പോയാൽ നിങ്ങൾ അതിനേക്കാൾ കത്തും. അത് അത് മതല്ലടോ. ഇപ്പൊ ഇവര് ഇപ്പൊ ഈ വഹാബി ഈ സയ്യിദന്മാരൊക്കെ തറവാട്ടിലുള്ള 90% വഹാബി പെണ്ണുങ്ങളാണ്. ഈ പെണ്ണുങ്ങളെ കെട്ടിയത് കുറച്ച് മുമ്പാണല്ലോ, അന്ന് മൂത്താപ്പ ജീവിച്ചിരിപ്പുണ്ടല്ലോ, വലാപ്പ ജീവിച്ചിട്ടുണ്ടല്ലോ. ആ മൂത്താപ്പക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവും, നിങ്ങൾക്കണ്ട. ഇവിടെ തെറ്റ് പറ്റാൻ പാടില്ലാത്ത ഒറ്റ ആളേ ഉള്ളൂ, അതാരാ? മുഹമ്മദ് മുസ്തഫ. പിന്നുള്ള ആർക്കും തെറ്റുപറ്റാ. അയ്യോ, സുന്നികൾ എന്ന് പറഞ്ഞ പമ്പര വിഡ്ഢികൾ, ഭൂലോകത്തെ വിഡ്ഢികളാണ് സുന്നികൾ. ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സുന്നികൾ, പ്രത്യേകിച്ച് മലബാറിലെ സുന്നികൾ. എന്തുകൊണ്ട് അവർ ഇസ്ലാമിൽ ഇല്ലാത്ത ധാരണകൾ വെച്ച് പുലർത്തുകയാണ്?
ഇപ്പൊ കണ്ണിയത്തിന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ആകാശം പൊളിഞ്ഞാടും, അതുകൊണ്ട് കണ്ണിയത്ത് താഴ്ത്തു പോകും. കണ്ണിയത്ത് മാൻ തന്നെ. പക്ഷെ മനുഷ്യൻ എന്ന നിലയിൽ ചില നിലപാടുകളിൽ അവർക്ക് എന്ത് വന്നിട്ടുണ്ടാകാം? അബദ്ധങ്ങൾ, ശ്രദ്ധയില്ലായ്മകൾ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് സംഭവിച്ചത്. ചില ന്യായങ്ങളാണ് എന്ത് പറയുന്നറിയോ? ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കയ്യ് മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ. ഈ പുതിയ തലമുറയിലെ പാവപ്പെട്ട, പുതിയ തലമുറ പാവപ്പെട്ട കുട്ടികളാണ്, അവർക്ക് അത്രയേ ഉള്ളൂ. പക്ഷെ അവരെന്തുകൊണ്ടാണ് സ്ത്രീകൾ ജുമാക്ക് പോകാൻ പാടില്ല, പോകേണ്ടതില്ല, അല്ലെങ്കിൽ അത് സുന്നികളുടെ വീക്ഷണം, പാരമ്പര്യ മുസ്ലിമീങ്ങൾ പാരമ്പര്യമാണ് എന്തിനേക്കാളും പ്രധാനം. പ്രമാണങ്ങളല്ല, പ്രമാണങ്ങളിൽ ആർക്കും പഴക്കാം, പാരമ്പര്യത്തിൽ പഴക്കൂല. അപ്പൊ ഈ മനസ്സിലാവേണ്ട പറഞ്ഞത്, ഇപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട, അവർ കുട്ടികളാണ് ശരി, പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ അവർ പറഞ്ഞു? അവർ അവരുടെ മാതാക്കളിൽ നിന്നും മാതാമഹികളിൽ നിന്നും കൂട്ടുകുടുംബാദികളിൽ നിന്നും ഉമ്മാടെ കുടുംബത്തിൽ നിന്നും കണ്ടത് എന്താണ്? ജുമാക്ക് പോകുന്ന പെണ്ണുങ്ങളെയാണ്. അപ്പൊ ആ കുട്ടികളുടെ മനസ്സിൽ സ്വാഭാവികമായി എന്താണ് ഉണ്ടാവുക? പെണ്ണുങ്ങൾ ജുമാക്ക് പോകാതിരിക്കുക എന്നുള്ളത് പിന്നീട് ആരോ കടത്തിക്കൂട്ടിയ കാര്യമാണെന്ന് ആ കുട്ടികൾ ധരിച്ചത്. ആ കുട്ടികൾ നിരപരാധിയാണ്. കുട്ടികൾ ആലോചിക്കാതെ മറുപടി പണ്ഡിതോചിതമായി പറയേണ്ട മറുപടിയാണ് എന്നൊക്കെ പറഞ്ഞത് അതൊരു എഴുത്താണ്, അതൊരു മറുപടിയല്ല. എന്തുകൊണ്ട് മനസ്സിലായില്ലേ? കുട്ടികൾ അങ്ങനെ പറയും, കാരണം കുട്ടികളുടെ സാഹചര്യം അങ്ങനെയാണ്. ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് 90% സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ള് എന്താണ്? വഹാബിസാണ്. അതങ്ങനെ കേറൂ, അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ, അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ.